എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബാലി മോഹൻദാസിൻ്റെ സംവിധാനത്തിൽ വന്ന Madraskaaran എന്ന സിനിമയെക്കുറിച്ചാണ്. ഈ സിനിമയുടെ കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഷെയ്ൻ നിഗമാണ് നായകൻ. ഷെയ്ൻ നിഗം വന്നിട്ട് അവരുടെ നാട്ടിൽ നിന്ന് പുറത്തു പോയി പഠിച്ച് വലിയ ജോലിയൊക്കെ വാങ്ങി നല്ലൊരു ലെവലിലിരിക്കുന്നു. അപ്പോൾ അവരുടെ അവിടെ നിന്ന് വെച്ച് ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നു. അപ്പോൾ ഇവരുടെ കല്യാണം വന്നിട്ട് സ്വന്തം നാട്ടിൽ തന്നെ നടത്തണം എന്ന് തീരുമാനിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാരുടെ മുമ്പിലൊക്കെ ഒരു ഗത്ത് കാണിക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കല്യാണത്തിന് വേണ്ടി എല്ലാവരും ഇവരുടെ നാട്ടിലേക്ക് വരുന്നു. നാട്ടിൽ വന്നതിന് ശേഷം കല്യാണത്തിൻ്റെ മുമ്പിലത്തെ ദിവസം നമ്മുടെ കഥാനായിക രാത്രി ഇവനെ വിളിക്കും, എനിക്കൊന്ന് കാണണം എന്ന് പറയും. അങ്ങനെ കാണാൻ വേണ്ടി പോകുന്നു. അങ്ങനെ കാണാൻ വേണ്ടി പോകുന്ന ടൈമിൽ ഒരു ഗർഭിണിയായ സ്ത്രീയെ കാറിലിടിക്കും നമ്മുടെ കഥാനായകൻ. അതിനുശേഷം ഈ പ്രശ്നത്തിൽ നിന്ന് എങ്ങനെ തലയൂരി നാട്ടുകാരൊക്കെ മൊത്തത്തിൽ വളഞ്ഞ് അടിക്കാനൊക്കെ തുടങ്ങുന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എങ്ങനെ പുറത്തു വന്നു എന്നുള്ളതാണ് ഒരു പടത്തിൻ്റെ കഥ. ഷെയ്ൻ നിഗം സ്വന്തം ശബ്ദത്തിലാണ് ഈ സിനിമയിൽ ഡബ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എന്താ പറയുക, ആ മലയാള ചൊവ നന്നായിട്ട് തന്നെ ഡയലോഗുകളിലൊക്കെ വരുന്നുണ്ട്. അഭിനയം തരക്കേടില്ല. കുറച്ച് ഫീലിംഗ് ആയിരിക്കുന്ന സീനുകളൊക്കെ വന്നിട്ട് പുതിയതായിട്ട് കാണിക്കുമ്പം അയാൾ അതിൻ്റേതായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കലയരസൻ്റെ പെർഫോമൻസ് വന്നിട്ട് എല്ലാ സിനിമയിലും പോലെ എപ്പോഴും പോലെ ആ സിനിമയ്ക്ക് വേണ്ട രീതിയിൽ അതേപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ കരുണാസും വന്നിട്ട് നല്ലൊരു പെർഫോമൻസ് കൊടുത്തിരുന്നു. പടത്തിൻ്റെ സിനിമാറ്റോഗ്രാഫി, മ്യൂസിക് അതൊക്കെ ആ പടത്തിൻ്റെ ആവശ്യത്തിനുള്ള രീതിയിൽ തന്നെ ഉണ്ടെന്നൊരു ഫീലിംഗ് ഉണ്ട്. പിന്നെ ഈ സിനിമയ്ക്ക് വന്നിട്ട് Madraskaaran എന്ന് പേര് വെച്ചത് എന്തിനാണെന്നറിയില്ല. അവരുടെ സ്വന്തം ഒരു വേറെ ഏതോ നാടാണ്, എനിക്കത് ഓർമ്മയില്ല. പക്ഷേ എല്ലാവരും കാണുമ്പോൾ Madraskaaran Madraskaaran എന്ന് പറയുന്നു. അതെന്തിനാണെന്ന് മനസ്സിലായില്ല. അതേപോലെ ആവശ്യമില്ലാണ്ട് സിനിമയുടെ ലെങ്ത്ത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമില്ലാണ്ട് വരുന്ന കുറച്ച് കഥാപാത്രങ്ങൾ, അതൊന്നും സിനിമയ്ക്ക് ആവശ്യമുണ്ടായിരുന്നില്ല. മ്യൂസിക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പാട്ടുകൾ തരക്കേടില്ല. അതിലൊരു റീമിക്സ് പാട്ട് അലൈപായുധെന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെന്തിനാണ് കൊണ്ടുവന്നതെന്ന് അറിയത്തില്ല. അത് അലൈപായുധയുടെ മ്യൂസിക്കിന് റീപ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന പോലെ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ പടം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് വന്നിട്ട് ഈ പൊങ്കലിന് വന്നിട്ട് ഒരു ലീവാണ്, ഒരു ജോലിയില്ല, അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ പോയിരുന്ന് കാണാം. ഇല്ലെങ്കിൽ OTTയിൽ വരുമ്പോൾ വീട്ടിൽ സമാധാനമായിട്ടിരുന്ന് കാണാം. OTTയിൽ കാണാനുള്ള സിനിമയുള്ളൂ. തിയേറ്റർ എക്സ്പീരിയൻസ് ഒന്നും വലുതായിട്ട് കിട്ടാൻ പോകുന്നില്ല ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ശരി എന്നാൽ, ബൈ.